മഞ്ചേരിയിലാദ്യമായി നവജാത ശിശുക്കളുടെ അത്യാധുനിക തീവ്രപരിചരണ യൂണിറ്റ് കൊരമ്പയിൽ ആശുപത്രിയിൽ ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കും. മൈൽ സ്റ്റോൺസ് എന്ന പേരിൽ സജ്ജമാക്കിയിട്ടുള്ള NICU March 10-ന് പ്രശസ്ത സീനിയർ പീഡിയാട്രീഷ്യൻ ഡോക്ടർ MPK Menon ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ചുറ്റുവട്ടത്തുള്ള ഹോസ്പിറ്റലുകളിൽ നിന്നൊക്കെ അത് ഒന്നുകിൽ കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്യണം, അല്ലെങ്കിൽ പെരിന്തൽമണ്ണ, അങ്ങനെയൊക്കെ റെഫർ ചെയ്ത് പോകണം. അപ്പോൾ ഈ ഭാഗത്തുള്ള ഒരുപാട് അങ്ങനത്തെ ഡെലിവറി ഇവിടെ ഉണ്ടായിരുന്ന ഡെലിവറീസ് വരെ നമ്മളങ്ങനെ റെഫർ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു യൂണിറ്റ് ഇവിടെ തുടങ്ങിയാൽ അത് ഈ ചുറ്റുവട്ടത്തും നെയ്ബറിങ് ഇപ്പം നിലമ്പൂർ, വണ്ടൂർ, പാണ്ടിക്കാട് അങ്ങനെയുള്ള ഏരിയാസിലുള്ള ഒരു ഇങ്ങനത്തെ പ്രീമച്വർ കുട്ടികൾക്കൊക്കെ ഒരു ഫാസ്റ്ററായിട്ട് ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ആതുര സേവന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട കൊരമ്പയിൽ ആശുപത്രി പ്രവർത്തന മണ്ഡലത്തിൽ മികവ് പുലർത്തി മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. ഈ പുരോഗതിയുടെ ഭാഗമായാണ് മൈൽ സ്റ്റോൺസ് എന്ന പേരിൽ NICU സജ്ജമാക്കിയിട്ടുള്ളത്. 17 കിടക്കകളുള്ള യൂണിറ്റിൽ critical care, high dependency care, sepsis care, isolation unit എന്നിങ്ങനെ പ്രത്യേക ഇടങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അത്യാധുനിക HFOV വെന്റിലേറ്ററുകൾ, NIV സംവിധാനങ്ങൾ, LED phototherapy യൂണിറ്റുകൾ, പെരിനാറ്റൽ അസ്ഫിക്സിയയ്ക്കുള്ള ചികിത്സ നൽകുന്നതിനുള്ള സെർവിയോ നിയന്ത്രിത ഹൈപ്പോതെർമിയ ചികിത്സ, 26 ആഴ്ച മുതൽ ഗുരുതരമായ രോഗമുള്ള നവജാത ശിശുക്കളെ പരിചരിക്കുന്നതിന് ആവശ്യമായ മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. 26 ആഴ്ച മുതൽ ഗുരുതരമായ രോഗമുള്ള നവജാത ശിശുക്കളെ പരിചരിക്കുന്നതിനാവശ്യമായ മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മഞ്ചേരിയിലെ പെരിനാറ്റോളജി പരിചരണത്തിൽ വലിയ മാറ്റമാണ് മൈൽസ്റ്റോൺസ് ലക്ഷ്യമിടുന്നത്. ഹൈറിസ്ക് പ്രഗ്നൻസി കൈകാര്യം ചെയ്യുന്നതിൽ വിദഗ്ധരായ ഗൈനക്കോളജിസ്റ്റുകളാണ് കൊരമ്പയിൽ ആശുപത്രിയിലുള്ളത്. ഗർഭാവസ്ഥയിലുണ്ടായേക്കാവുന്ന ഗുരുതര സങ്കീർണതകൾ കൈകാര്യം ചെയ്യുന്നതിനും അമ്മമാർക്ക് സാധ്യമായ ഏറ്റവും മികച്ച പരിചരണം ഉറപ്പാക്കുന്നതിനും 24 മണിക്കൂറും ലഭ്യമായ മികച്ച ക്രിട്ടിക്കൽ കെയർ ടീം അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. ആശുപത്രിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അലി കൊരമ്പയിൽ, executive director Fahad Korambayil, general manager Muhammad Ruby, HR manager Mithun, nursing superintendent Prameela എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.